ഖത്തർ ക്യാൻവാസിൽ റമദാൻ സന്ദേശവുമായി ഡോക്ടർ താജ് ആലുവ.
റമദാൻ വ്രതം എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആരാധനാ കർമ്മമാണ്. പക്ഷേ ഈ ആരാധനാ കർമ്മത്തിനപ്പുറം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു കർമ്മം കൂടിയാണത്. എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മാസക്കാലം ഭക്ഷണം ഇഷ്ടം പോലെ കഴിച്ച്, പാനീയങ്ങൾ ഇഷ്ടം പോലെ കുടിച്ച്, ശരീരത്തിന് മാത്രം പോഷകം പോഷകാഹാരങ്ങൾ കൊടുത്ത് അങ്ങനെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം ഒരു നിശ്ചിത സമയത്തേക്ക് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ അവൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കുക, ഓരോ മനുഷ്യനും അവൻ്റെ ആത്മനിയന്ത്രണത്തെ ശക്തിപ്പെടുത്തുക എന്ന ഒരു സുപ്രധാനമായ ലക്ഷ്യം നോമ്പിനുണ്ട് എന്ന് കാണാൻ സാധിക്കും. എല്ലാ മതങ്ങളും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ വ്രതത്തിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്. വ്രതം എന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടൊരു ത്യാഗമാണ്. ത്യാഗം ഒരു ത്യജിക്കലാണ്. നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇഷ്ടപ്പെട്ട പാനീയങ്ങൾ, സുഖസൗകര്യങ്ങൾ, ഇതൊക്കെ ത്യജിക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആത്മനിയന്ത്രണത്തിനും അവൻ്റെ ഒരു അച്ചടക്കത്തിനും ജീവിതം കൃത്യമായ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ അനിവാര്യമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന സംഗതി, അല്ലെങ്കിൽ നോമ്പിൻ്റെ ലക്ഷ്യമായി പ്രഥമമായും പ്രധാനമായും പരിചയപ്പെടുത്തുന്ന സംഗതി ജീവിതത്തിൽ ഒരു സ്വയം നിയന്ത്രണം സാധ്യമാക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ പ്രധാനമാണ് ഒരു നിശ്ചിത സമയത്തേക്ക് പട്ടിണി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ, ലോകത്ത് കഷ്ടപ്പെടുന്ന ആളുകളുടെ വിഷമങ്ങളെക്കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുന്നു. പലപ്പോഴും നാം ചിന്തിക്കാതെ പോകുന്ന ഒരു സംഗതി നമുക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാതിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇല്ലായ്മകളെ കുറിച്ചുള്ള ചിന്തയെക്കുറിച്ച് അത്തരം ചിന്തകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഒരർത്ഥത്തിൽ വ്രതം ചെയ്യുന്നത്. ലോകത്ത് ഏതാണ്ട് പതിനയ്യായിരം കുട്ടികൾ ഒരു ദിവസം ഭക്ഷണം കിട്ടാതെ, പോഷകാഹാരം കിട്ടാതെ മരിക്കുന്നു എന്നാണ് കണക്ക്. കുട്ടികൾ മാത്രം. അതിനപ്പുറത്തേക്ക് വലിയ മനുഷ്യരുടെ അല്ലെങ്കിൽ സാധാരണ മനുഷ്യരുടെ ദാരിദ്ര്യത്തിൻ്റെ കണക്കുകൾ അതിനെ അതിനേക്കാൾ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. നാം ഒരു നിശ്ചിത സമയം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ ഇല്ലാത്തവരുടെ വിഷമങ്ങളെക്കുറിച്ച്, അവരുടെ പ്രയാസങ്ങളെക്കുറിച്ച്, അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇത് അവരെക്കുറിച്ച് ചിന്തിക്കാൻ, അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ, അവർക്ക് വേണ്ട പിന്തുണ നൽകാൻ, നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ, അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ, കഷ്ടപ്പാടുകളെ, വിഷമതകളെ ദൂരീകരിക്കാൻ നമുക്കെന്ത് ചെയ്യാനാകും എന്ന ഒരു ചിന്ത ഓരോ വ്രതാനുഷ്ഠാനം നടത്തുന്നവരിലും വ്രതാനുഷ്ഠാനം നിർവഹിക്കുന്നവരിലും അത് കൊണ്ടുവരുന്നു. ഈ ഒരർത്ഥത്തിലാണ് റമദാൻ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ, മാനുഷികതയുടെ ഒരു പ്രതീകം കൂടിയായിട്ട് മാറുന്നത്. ഇപ്പോൾ ഈ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഖത്തർ എന്ന് പറയുന്ന ഈ നാട്, ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ അന്തരീക്ഷത്തിലും ഇവിടുത്തെ എല്ലാ പരിതസ്ഥിതിയിലും നമുക്കത് കാണാൻ സാധിക്കും. ആ ഒരു മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ഈ രാജ്യവും ഇതിലെ ജനങ്ങളും ഇവിടുത്തെ ഗവൺമെൻറ്റും ഇതിനെ മറ്റുള്ളവർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്നവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഫലസ്തീനിലൊക്കെ നടക്കുന്ന സംഘർഷത്തിൽ അവിടുത്തെ പ്രയാസം അനുഭവിക്കുന്ന ജനതയ്ക്ക് അവരുടെ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയ കെട്ടിടങ്ങളും അതുപോലെ തന്നെ വീടുകളും ജീവിതായോധന മാർഗങ്ങളുമൊക്കെ തിരിച്ചു പിടിക്കാനും അവരെ പിന്തുണക്കാനുമായിട്ട് ധാരാളമായി അതിരില്ലാത്ത സഹായം നൽകുന്ന ഒരു രാജ്യമായിട്ട് ഖത്തർ ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. വെറും ഫലസ്തീനിലോ അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങളിലോ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഫ്രിക്ക പോലുള്ള കെനിയ, എത്യോപ്യ, ഉഗാണ്ട പോലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ എവിടെയാണോ മനുഷ്യർ കഷ്ടപ്പെടുന്നത് അവർക്ക് സഹായമെത്തിക്കുന്നതിനും അവരെ കൈപിടിക്കുന്നതിനും അവരുടെ കഷ്ടപ്പാടുകൾക്ക് സാമ്പത്തികമായ പിന്തുണ മാത്രമല്ല രാഷ്ട്രീയമായും ധാർമ്മികമായുമൊക്കെ പിന്തുണ നൽകുന്ന ഒരു രാജ്യമായിട്ട് ഖത്തർ മാറുന്നതിൻ്റെ പിന്നിലുള്ള ഒരു പ്രേരണ എന്ന് പറയുന്നത് ഇത്തരം ആരാധനാ കർമ്മങ്ങൾ ഉദ്ഘോഷിക്കുന്ന മനുഷ്യ നന്മയും പരസ്പര സഹവർത്തിത്വവും കഷ്ടപ്പെടുന്നവരോടുള്ള ഐക്യദാർഢ്യ മനസ്സുമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. Thank you.
Momentum Media proudly presents Qatar Canvas in association with Isuzu Qatar and Christian S V P.